നമസ്കാരം. നമുക്ക് ചുറ്റും അനേകം ജീവജാലങ്ങളും സസ്യങ്ങളുമുണ്ട്. ഇതിനാൽ തന്നെ നാം വസിക്കുന്ന ഈ ലോകം നമുക്ക് മാത്രമല്ല അനേകം ജീവജാലങ്ങൾക്കും സ്വന്തം തന്നെയാണ്. പുരാണങ്ങളും ഉപനിഷത്തുകളും പ്രകാരം വരാൻ പോകുന്ന കാലത്തെ അത് നല്ല കാലമാണോ മോശം കാലമാണോ എന്ന് തിരിച്ചറിയുവാൻ സാധിക്കും. എന്നാൽ അവ എപ്രകാരമായിരിക്കും, ഇനി ഇത്തരത്തിലാണ് എന്നിരുന്നാൽ പോലും അവ എങ്ങനെയായിരിക്കും എന്ന് പ്രവചിക്കുവാനും സാധിക്കുന്നതാണ്. നാം ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളിൽ വ്യത്യാസം വന്നാൽ അതിൽ മാറ്റങ്ങൾ വരുന്നതാകുന്നു. അതിനാൽ കൃത്യമായി ഭാവി പ്രവചിക്കുക അസാധ്യം തന്നെയാണ്. എന്നാൽ നിമിത്ത ശാസ്ത്രപ്രകാരം ഭാവിയെക്കുറിച്ച് ചില സൂചനകൾ ലഭിക്കുക തന്നെ ചെയ്യും. ശുഭകരവും അതേപോലെ തന്നെ അശുഭകരവുമായ സൂചനകൾ ലഭിക്കുന്നതാണ്. ഇവ എപ്രകാരം നാം തീരുമാനങ്ങൾ എടുക്കണം, കൈക്കൊള്ളണം എന്ന ഒരു സൂചന ലഭിക്കുന്നതുമാണ്. അത്തരത്തിൽ ചില ജീവികളിൽ ഒന്ന് തന്നെയാണ് പഴുതാര. അനേകം കാലുകളുള്ള പഴുതാര ഭാഗ്യത്തിന്റെ ചിഹ്നമായി തന്നെ ചില സംസ്കാരങ്ങൾ കണക്കാക്കുന്നതുമാണ്. എന്നാൽ ഇവ വിഷു ജന്തുക്കളിൽ ഒന്ന് തന്നെയാകുന്നു. അതിനാൽ ഇവയുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ വിഭിന്നമാണ് എന്ന കാര്യവും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ വീഡിയോയിലൂടെ പഴുതാര വീട്ടിൽ വരികയാണ് എങ്കിൽ ലഭിക്കുന്നതായ ചില സൂചനകളെക്കുറിച്ചാണ് നാം മനസ്സിലാക്കാൻ പോകുന്നത്. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തേതായി നാം പറയുന്നത് ഇറങ്ങുന്ന അവസരത്തിലാകുന്നു. ആരെങ്കിലും എന്തെങ്കിലും കാര്യത്തിനായി ഇറങ്ങുന്ന അവസരത്തിൽ വലത് നിന്നും ഇടത്തോട്ടാണ് പോകുന്നത് എന്ന് വിചാരിക്കുക. പഴുതാര ഇപ്രകാരം നീങ്ങുകയാണ് എങ്കിൽ ആ കാര്യം ശുഭകരമായി നടക്കാനുള്ള സാധ്യത കുറവാണ്. ആ കാര്യം നടക്കില്ല എന്ന് തന്നെ പറയാം. അതിനാൽ അത്ര ശുഭകരമായ ലക്ഷണമല്ല. അതിനാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യം ശരിയായ രീതിയിൽ തന്നെ നിങ്ങളിലേക്ക് വന്ന് ഭവിക്കണം എന്നില്ല. ആ കാര്യം ശ്രദ്ധിക്കുക. എന്നാൽ നിങ്ങൾ പുറത്തേക്കിറങ്ങുന്ന അവസരത്തിൽ ഇടതു നിന്നും വലത്തോട്ടാണ് പോകുന്നത് എന്ന് വിചാരിക്കുക. ഇടതു നിന്നും വലത്തോട്ട് പോവുകയാണ് എങ്കിൽ കാര്യങ്ങൾ നടക്കും. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നടക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു, അഥവാ നടക്കും എന്ന് തന്നെയാണ് ഫലം.
ഇനി ചെരുപ്പിലാണ് നിങ്ങൾ പഴുതാരയെ കാണുന്നത് എന്ന് വിചാരിക്കുക. അങ്ങനെയാണ് എങ്കിൽ വിലപിടിപ്പുള്ള എന്തെങ്കിലും തരത്തിലുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ വളരെ വർദ്ധിച്ചിരിക്കുന്നു. അത്തരത്തിലുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെ പറയാം. കൂടാതെ കള്ളൻ ജീവിതത്തിലേക്ക് വരും എന്ന് തന്നെ പറയാം. അതായത് കള്ളന്മാരുടെ ശല്യത്താൽ പല കാര്യങ്ങളും നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ വിളക്ക് കത്തിക്കുന്ന അവസരത്തിലാണ് പഴുതാരയെ കാണുന്നത് എങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന വർദ്ധിപ്പിക്കേണ്ടതായ സാഹചര്യമാണ് എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ തീർച്ചയായും നിത്യവും ആരാധിക്കേണ്ടതാകുന്നു. ഇഷ്ടദേവതാ മന്ത്രങ്ങൾ തീർച്ചയായും നിങ്ങൾ ജപിക്കേണ്ടതാകുന്നു. പുണ്യഗ്രന്ഥങ്ങൾ, വിഗ്രഹങ്ങൾ എന്നിവയുടെ ഇടയിലായാണ് പഴുതാരയെ കാണുന്നത് എന്ന് വിചാരിക്കുക. അപ്രകാരമാണ് എങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന കുറവിനെ, ഈശ്വരാധീനത്തിന്റെ ആ കുറവിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ നിത്യവും ക്ഷേത്ര ദർശനം നടത്തുക. കൂടാതെ നിത്യവും വിളക്ക് തെളിയിച്ച് നാമം ജപിക്കുക എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ആ കാര്യം ചെയ്യാതെ ഇരിക്കരുത് എന്ന കാര്യം ഓർക്കുക. അതേപോലെ തന്നെ ചൊവ്വ, വെള്ളി, ഞായർ, ആയില്യം നാൾ, കൂടാതെ വെളുത്ത വാവ് പകൽ, കറുത്ത വാവ് രാത്രി, ഈ ദിവസങ്ങളിൽ ഈ സമയങ്ങളിൽ വരികയാണ് എങ്കിൽ സർപ്പദോഷമാണ് നിങ്ങൾക്കുള്ളത് എന്ന് തന്നെ പറയാം. സർപ്പങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ കുറയും, അല്ലെങ്കിൽ ചില സർപ്പദോഷവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പറയാം. അതിനാൽ നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പാലും നൂറും നടത്തുന്നതും അതേപോലെ മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നതും ശുഭകരമാണ്. അടുത്ത ദിവസം തന്നെ ചെയ്യുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുമാകുന്നു. അതേപോലെ തന്നെ പഴുതാര പല അവസരങ്ങളിലും ആക്രമിക്കുന്നതാണ്. അത് ദോഷകരം തന്നെയാണ് എന്ന് പറയാം. എന്നാൽ മൂന്നിലധികം തവണ നിങ്ങളെ ആക്രമിക്കുകയാണ് എങ്കിൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടതായ കാര്യം, ശത്രുദോഷം നിങ്ങൾക്ക് വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. അതിനാൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. വീട്ടിൽ പ്രത്യേകിച്ചും നക്ഷത്ര ദിവസം വരികയാണ് എങ്കിൽ, ആ വീട്ടിലെ വ്യക്തികളുടെ നക്ഷത്ര ദിവസം വരികയാണ് എങ്കിൽ അത് ശത്രുദോഷമാണ് എന്ന് തന്നെ പറയാം. ആ വീടുകളിലെ ആ വ്യക്തികൾക്ക് ശത്രുദോഷം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. തന്മൂലം ആ വീടുകളിൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും, കാര്യങ്ങൾ ശരിയായ രീതിയിൽ നടക്കണമെന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. എന്നാൽ നിങ്ങളുടെ പിറന്നാൾ ദിവസമാണ് വരുന്നത് എങ്കിൽ അത് ശത്രുദോഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ തന്നെ ശത്രുവുമായി ബന്ധപ്പെട്ട് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ ശക്തിയായ രീതിയിൽ പ്രതിരോധിച്ച് തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായും ശ്രദ്ധ അനിവാര്യമാണ് എന്ന് തന്നെ അർത്ഥമാക്കാം. വെള്ളത്തിൽ വീണ് മരിച്ചു കിടക്കുന്നതായി കാണുക. പ്രധാന വാതിൽ തുറക്കുന്ന അവസരത്തിൽ മരിച്ചു കിടക്കുന്നതായി കാണുകയാണ് എങ്കിൽ, പഴുതാര ഇത്തരത്തിൽ കാണുകയാണ് എങ്കിൽ ശാപദോഷം നിങ്ങൾക്കുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം. അത് മുൻജന്മത്തിലോ അല്ലെങ്കിൽ ഈ ജന്മത്തിലോ നിങ്ങളുടെ ജീവിതത്തിൽ ശാപദോഷം മൂലം ദോഷകരമായ ഫലങ്ങൾ ആരംഭിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ശ്രദ്ധയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാകുന്നു. കിടക്കയിൽ വീഴുകയാണ് എങ്കിൽ ഭാര്യാഭർത്തൃ കലഹം ഉണ്ടാകും, അല്ലെങ്കിൽ പങ്കാളിയുമായി തർക്കങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. ദൃഷ്ടിദോഷം പങ്കാളിയുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. പങ്കാളിക്ക് ദൃഷ്ടിദോഷമുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. വാഹനവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വാഹനത്തിൽ കാണുകയാണ് എങ്കിൽ എന്തോ ഒരു അപകടം പതുങ്ങിയിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. വാഹനവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാകുന്നു. അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെടാനുള്ള സാധ്യതകളുണ്ട് എന്നും അർത്ഥമാക്കാം. അതിനാൽ തന്നെ ശ്രദ്ധയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാകുന്നു. ഭഗവാന് സമർപ്പിക്കാൻ എടുക്കുന്ന പുഷ്പത്തിൽ നിങ്ങൾ കാണുകയാണ് എങ്കിൽ, പഴുതാരയെ കാണുകയാണ് എങ്കിൽ ദേവതാകോപം നിങ്ങൾക്കുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ ദേശവുമായി ബന്ധപ്പെട്ട ഗ്രാമദേവതാ ക്ഷേത്രത്തിൽ നിങ്ങൾ തീർച്ചയായും ദർശനം നടത്തുക. കുടുംബക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം നടത്തുക. ഏതെങ്കിലും വഴിപാടുകൾ മറന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ആ വഴിപാട് നിങ്ങൾ മുടക്കം കൂടാതെ നടത്തേണ്ടതാകുന്നു. അത് അനിവാര്യമായ ഒരു കാര്യമാകുന്നു. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടും പൂർണ്ണതയിൽ എത്തില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രസാദത്തിൽ കാണുകയാണ് എന്നിരുന്നാൽ പോലും ഈ ഫലമാണ് ലഭിക്കുക. അതായത് ഒരു കാര്യവുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് പൂർണ്ണത പുലർത്തുവാൻ സാധിക്കണം എന്നില്ല. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ പോലും ജീവിതത്തിലേക്ക് കടന്നു വരാം. അതേപോലെ തന്നെ പുതിയ വസ്ത്രത്തിലാണ് നിങ്ങൾക്ക് പഴുതാരയെ കാണുവാൻ സാധിക്കുന്നത് എങ്കിൽ പുതിയ വസ്ത്രം ലഭിക്കാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ വസ്ത്രത്തിൽ ഉപദ്രവിക്കാതിരിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും അഗ്നിയുമായി ബന്ധപ്പെട്ട ചില ദോഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാകുന്നു. ഈ പരാമർശിച്ച രീതിയിൽ നിങ്ങൾ പഴുതാരകളെ കാണുകയാണ് എങ്കിൽ നാം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യമാകുന്നു. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. 1 രൂപ നാണയം കുടുംബാംഗങ്ങളെ ഏവരുടെയും തലയ്ക്കുഴിഞ്ഞ് മാറ്റിവെക്കുക. പൂജാമുറിയിൽ തന്നെ നിങ്ങൾ സൂക്ഷിക്കുക.
കുടുംബദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന അവസരത്തിൽ ഈ നാണയം കുടുംബദേവതാ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ഈ കാര്യവും മുടങ്ങാതെ നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. അതായത് എപ്പോഴെല്ലാം പഴുതാരയെ കാണുന്നുവോ ആ അവസരത്തിലെല്ലാം തന്നെ ഈ ഒരു കാര്യം ചെയ്യുവാൻ നിങ്ങൾ മറക്കാതിരിക്കുക. പഴുതാരയുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും പരാമർശിക്കാനായിട്ടുള്ളത്. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ തന്നെ വന്ന് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.